പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റൊന്നിൻ്റെ പതിനഞ്ചിൽ ഇപ്രകാരം പറയുന്നു: അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്നു നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് കണ്ണീരോടെ അങ്ങയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. കഷ്ടതയുടെ നാളുകളിൽ ഞങ്ങൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി അങ്ങേ തിരുകുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വേദന നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷപൂരിതമാക്കണമേ. എല്ലാവിധ വേദനകളും ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന എല്ലാവിധ ചിന്തകളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കാവൽ നിൽക്കണമേ. ഞങ്ങളുടെ ആകുലതകളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഏറുമ്പോൾ ഞങ്ങൾ അഭയം പ്രാപിക്കുന്നത് അങ്ങയിലാണ്. അമ്മ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. പ്രയാസങ്ങളേറുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതിരിപ്പാൻ ഞങ്ങളെ അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. എല്ലാം ഞങ്ങളുടെ രക്ഷയ്ക്കായി ദൈവം നൽകുന്നതാണെന്ന് കരുതി എല്ലാം ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ദൈവസ്നേഹത്തെ മഹത്വപ്പെടുത്തി അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയ വിചാരങ്ങളറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. അവരുടെ ആവശ്യം നേരത്ത് അമ്മ അവരുടെ സമീപത്തിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് അമ്മയിലാണല്ലോ. അമ്മേ മാതാവേ, ആരാലും നിന്ദിക്കപ്പെടുവാനോ ആരാലും കളിയാക്കപ്പെടുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളുടെ ജീവിതത്താൽ അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും അനേകം മക്കളുടെ മുമ്പിൽ ദൈവമഹത്വത്തിന് സാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉയർന്ന വിദ്യാഭ്യാസത്തിനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് ആവശ്യമായ അഡ്മിഷനുകൾ അമ്മ ഒരുക്കി കൊടുക്കണമേ. അവരാഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം നേടുവാൻ അമ്മ അവരെ സഹായിക്കണമേ. അവർക്കാവശ്യമായ സാമ്പത്തികം അവരിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളും ഞങ്ങളുടെ തെറ്റുകളും എല്ലാം ഏറ്റെടുത്ത് ഞങ്ങളെ ഈശോയുടെ സ്വന്തമായി സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ.
ഞങ്ങളുടെ ജീവിതത്തിന് കടിഞ്ഞാണിടണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ പ്രകാശമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അന്ധകാരങ്ങൾ ഞങ്ങളെ ബാധിക്കാതിരിപ്പാൻ അമ്മ ഞങ്ങൾക്ക് അഭയം നൽകണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ, നീ കടന്നു വരണമേ. ഞങ്ങളുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ രോഗങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഏറ്റെടുക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ ആകുലതയിലാണോ, വേദനയിലാണോ, സങ്കടത്തിലാണോ, രോഗാവസ്ഥയിലാണോ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെ ആയാലും മൗനമായി നമുക്ക് ഈശോയോട് സമർപ്പിക്കാം. കഷ്ടതയിൽ നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മെ സഹായിക്കും. വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മൗനമായി ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തിന് സമർപ്പിക്കാം. കാരുണ്യവാനായ ദൈവമേ, നിന്റെ സന്നിധിയിൽ കണ്ണീരോടെ ഞങ്ങൾ ഓരോരുത്തരും അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ദുഃഖക്കയത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. പ്രയാസങ്ങളേറുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ആഴിയിലേക്ക് ഞങ്ങൾ താണു പോകാതിരിപ്പാൻ അങ്ങയുടെ വലതുകരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. ഈ ദുഃഖങ്ങൾക്കൊടുവിൽ സന്തോഷമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷ. ഈശോയെ, നീ ഞങ്ങളെ സ്നേഹിച്ചു. നിന്റെ ജീവൻ നൽകിയാണ് നീ ഞങ്ങളെ സ്നേഹിച്ചത്. ചില നിമിഷങ്ങളിൽ പാപം ചെയ്ത് നിന്നെ ഞങ്ങൾ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുകയാണ്. ഈശോയെ, ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന കഷ്ടത അനുഭവിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഈശോയെ, നീ ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങൾ അർപ്പിച്ചിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.